വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഒരു എക്സ്പെരിമെന്റ് ആണ് ഗോസ്റ്റ് ആരോ. എന്റെ പേര് DUNKAN.
എന്റെ പേര് ലൂലു.
അപ്പൊ ശരിക്കുള്ള പേര് നമുക്ക് പരിചയപ്പെടാം. എന്റെ പേര് പ്രപഞ്ച്.
എന്റെ പേര് പൃഥ്വി.
അപ്പൊ വാ, നമുക്ക് എക്സ്പെരിമെന്റിലോട്ട് പോവാം.
നമുക്ക് ഒറിജിനൽ പേരറിഞ്ഞാല എന്റെ പേര് ഒറിജിനൽ ലൂലി.
എന്റെ പേര് ഒറിജിനൽ DUNKAN. ഓക്കെ, നമുക്ക് എക്സ്പെരിമെന്റിലോട്ട് വിട്ടാലാ. ആ, നമ്മൾ എത്തിയിട്ടുണ്ട്.
കുറച്ച് വെള്ളം എടുത്ത്
നമ്മൾ ഇങ്ങനെ കപ്പ് ആരോയിലോട്ട് വെക്കണം.
അയ്യോ
കുറച്ച് കുറച്ച് ദൂരത്തില്ല, അത്ര അടുത്ത് വെക്കണ്ട.
ഇത്ര മതിയോ?
കുറച്ച് ദൂരെ, കുറച്ച് ദൂരെ, ദൂരെ ദൂരെ.
ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ.
ഇത്ര മതിയോ?
ആ, അത്ര മതി.
ഒരു
ആദ്യം ഒരാൾ ഒഴിക്കട്ടെ. ആരോ ഒരാൾ ഒഴിക്കുന്ന വീഡിയോ എടുക്കട്ടെ. ദൂരത്ത് പോയി കുറച്ചുകൂടെ. ഓക്കെ,
ഒഴിച്ചോ ലൂലി.
ഇവിടെ ഇവിടെ
എടാ എടാ, ചോദിച്ചോ ചോദിച്ചു ചേച്ചി.
മതിയാ?
ഒഴിച്ചോ.
ഈ കപ്പ് നിറയണ്ട മതി
ഓക്കെ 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 മതി.
ഇനി ഞാൻ
കണ്ടാ ഗൈസ്, എന്റെ സക്സസ്ഫുൾ ആയി.
ഈ എന്റെ സക്സസ്ഫുൾ ആവും എന്റെ.
അമ്മ അമ്മ എന്നെ കണ്ടില്ല അവര്.
നില്ല് നില്ല്
ഞാൻ കണ്ടില്ല അമ്മ.
വെയിറ്റ്. യെസ്, ഓക്കെ ഓക്കെ.
ഉയ് ഉയ് ഉയ്. ഈ ഈ- നമ്മുടെ ഈ- ഈ വെള്ളം വേറെ എന്തോ ഒരു പച്ചവെള്ളമാണ്. ഈ പച്ചവെള്ളം ഗോസ്റ്റ് റേറ്റിംഗ് മാറ്റും. അപ്പോ ഏ, സാധാരണ നമ്മുടെ പ്രേ- ഏ, ആരാണ് അറിഞ്ഞതെന്നൊക്കെ അറിയാൻ പറ്റുന്ന ഇത് ഇത് വേറെ കുപ്പിയില് ഈ ഗോസ്റ്റ് ഗോസ്റ്റ് വെള്ളമാണെന്ന് അറിയാൻ പറ്റും.
ഗായ്സുകളെ ഗായ്സുകളെ ഒരു കാര്യം പറയട്ടാ.
ഗായ്സുകളെ കണ്ടാ? നോക്കട്ടെ.
ഗായ്സുകളെ ഒരു കാര്യം പറയട്ടാ.
ഞാൻ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് നോക്കാം.
ഗായ്സുകളെ ഗായ്സുകളെ ഒരു കാര്യം പറയട്ടാ. ഇതേപോലത്തെ കുപ്പി തന്നെ നമുക്ക് വേണം, എന്നാലേ നമുക്ക് ഈ റിയൽ ഗോസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ.
ക്ലീൻ കുപ്പിയാണ് നമുക്ക് ആവശ്യം, അല്ല ചീത്ത കുപ്പിയല്ല കാശുകളെ.
നമുക്ക് ഈ- ഈ പടമൊക്കെ ഈ ഈ ഞാൻ നമ്മളെടുത്തിരിക്കുന്ന കുപ്പി തന്നെ എടുത്താൽ ഈ റിയൽ ഗോസ്റ്റ് വരുള്ളൂ ഗൈസ്.
യെസ് ഗൈസ്, നമുക്കൊന്ന് നോക്കാം. നമ്മളെ ഫൈനൽ റൗണ്ട് എക്സ്പെരിമെന്റ് നമുക്ക് ചെയ്ത് നോക്കാം. വാ. നമ്മൾ ഇന്ന് വൃത്തിയായിട്ട് കാണിക്കാൻ പോവുകയാണ്. നിങ്ങൾ ചെയ്യണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഓക്കെ, വാ. നമ്മൾ ആദ്യം ഇത്ര ഈ ആരോടെ കുറച്ച് ഇവിടെ കൊണ്ടുവയ്ക്കണം. എന്നിട്ട് വാ
ഇങ്ങനെ എടുത്തിട്ട്
ഇനി നമ്മൾ ഇങ്ങനെ എടുത്ത് വെള്ളം ഒഴിക്കണം. കൈ കൈ ചൂണ്ടിപ്പോണു.
അയ്യോ നീ ഒഴിച്ചടാ.
ഞാൻ ഒഴിച്ചു കഴിഞ്ഞില്ലേ? ഓ കസുകളി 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 കസുകളി
ഓക്കെ ഓക്കെ, മതി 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 മതി.
ഗായ്സുകളെ, അടുത്ത ആരോ മാർക്ക് എന്റെയാണ്. ഇനി അടുത്ത ആരോ ഇങ്ങനെ എന്റെ അടുത്തെറിയാൻ പോണു. വെള്ളം വല്ലേ താഴെ വീണാ പിന്നെ എനിക്ക് വേറെ റെസ്റ്റോറൻ്റ് ഒന്നും ഈ ഈ ടേബിൾ ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഈ ടേബിൾ അവിടെ നിന്ന് മാറ്റാന്ന് പറഞ്ഞാൽ നമ്മളെ യൂട്യൂബ് ചാനലിന്റെ ഒരു ഒരു ബിൽഡിംഗ് പോയിട്ടാണ് ഈ ഒരു ഈ ഒരു ടേബിൾ വാച്ചത്. ഇത് നമ്മുടെ സ്ഥലത്തൊരു അനിയനുണ്ടായിരുന്ന ആ അനിയൻ അടിച്ചു പൊട്ടിച്ച് ഇത്ര ഇങ്ങനെ ഒരു ക്ലീൻ ആയ ഒരു മരത്തടി പോലെ മരത്തടി പോലെ കിട്ടി. ഇത്രേ ഉള്ളൂ
കസുകളെ നോക്കൂ നോക്കൂ, നമ്മുടെ ഫൈനൽ റൗണ്ട് ചെയ്ത് വാങ്ങുന്നത്.
ഗൈസുകളെ. കുറച്ച് വെള്ളം വേണം നോക്കി. പിന്നെ ഒരു ഇതേപോലത്തെ ഒരു ഒരു കുറച്ച് വെള്ളം മേടിച്ച് കുറച്ച് വെള്ളം വെച്ചിട്ട് കുറച്ച്
നമ്മൾക്ക് നമുക്ക് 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 പറഞ്ഞു തരാം, നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരാം, നിങ്ങൾക്ക് പറഞ്ഞു തരാം. കൈത്തോ കൈത്തോ ഗായ്സുകളെ, ഇതെങ്ങനെ എടുത്തെന്ന് പറഞ്ഞാൽ നമ്മളൊരു വെള്ളം കുപ്പിയിലെടുത്തിട്ട് പിന്നീട് നമ്മൾ അങ്ങനെ ഉണ്ടാക്കി എടുത്തതാണ്.
ഇത്
അല്ലാതെ നിങ്ങൾ ഫോൺ എടുത്തോണ്ട് വന്നിട്ട് അതിന് മുന്നിൽ കൊണ്ട് വെച്ചിട്ട് ചെയ്യല്ലേ കാശുകളെ, നമ്മളെ കുറ്റം പറയല്ലേ.
ഗൈസുകളെ ഇന്നത്തെ വീഡിയോ
നമുക്ക് വേണ്ട സാധനങ്ങൾ പറഞ്ഞാൽ ഒരു ഈ സാധനം ഈ സാധനം ഇതേപോലത്തെ മരത്തടിയിൽ ഒരു പേപ്പർ ഒട്ടിച്ച് വെച്ചിട്ട് പിന്നീട് ദാ ഇതേപോലത്തെ സാധനത്തിന് മരത്തടി ഒട്ടിച്ച് വെച്ചിട്ട് അതിനകത്ത് ആരോ വരച്ചിട്ട് ഇങ്ങനെ ഒരു പേപ്പർ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് അതിനകത്ത് ആരോ വരച്ചിട്ട് പിന്നീട് ദാ ഇങ്ങനെ ഒരു വെള്ളം നിറച്ച് കൊടുക്കണം.
കളർ ഏ എവിടെയാണ്
ഒരു കുപ്പി, ഒരു ഇതും, പിന്നീട് ഇതും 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 അതും ഇതും.
ഇതേപോലത്തെ ഒരു ഇതേപോലത്തെ തന്നെ ഗൈസറെ ഗ്ലാസ്സിൽ ഞാൻ വ്യക്തമായിട്ട് ഒരു കാര്യം പറഞ്ഞുതരാം. ഇതേപോലത്തെ ഇതേപോലെ
ക്ലീൻ ഗ്ലാസ്സേ നമുക്ക് എടുക്കാവൂ.
ഒരു നീ കാണിച്ചൂടെ ഏത് ഗ്ലാസ് ആണെന്നത്?
ഗ്ലാസ്സുകളെ സ്റ്റീൽ ഗ്ലാസ് ആണ്.
ഗൈസുകളെ തന്നെ
നിങ്ങൾ വ്യക്തമായിട്ട് നോക്കൂ ഗ്ലാസ്സുകളെ, ആരോ എങ്ങനെയാണ് ഇരിക്കണതെന്ന്,
സ്റ്റീൽ ഗ്ലാസ് അല്ലടാ, കുപ്പി ഗ്ലാസ്.
ആരോ ഇപ്പൊ എങ്ങനെ ഇരിക്കണമെന്ന് വ്യക്തമായിട്ട് നോക്കൂ.
ഗൈസുകളെ നമ്മൾ നേരത്തെ ഇങ്ങനല്ലേ ആരും ഇരുന്നേ? ആരും നേരത്തെ അങ്ങനെയാണ് ഇരുന്നത്.
ഇങ്ങനെ ആയിരുന്നത് ഇപ്പൊ ഇങ്ങനെ.
ഗൈസുകളെ ഞാൻ ഇവിടെ എത്തി. എന്നെ കാണീരി, ഞാൻ ഇവിടെ ഉണ്ട്. അവന്റെ അടുത്ത് തന്നെ ഞാൻ ഇവിടെ ഉണ്ട്.